മലയാളികളായ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന മാമ്പഴ പുളിശ്ശേരിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം മാങ്ങയുടെ സീസണല്ലേ, ഇപ്പം നമുക്ക് ധാരാളം കിട്ടുന്ന ഒരു ഫ്രൂട്ടാണുള്ളത്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കുന്നത് നോക്കാം. അതിൻ്റെ ചൊന ഭാഗം ഒന്ന് മുറിച്ച് കളഞ്ഞതിന് ശേഷം അതിൻ്റെ തൊലിയെല്ലാം നമുക്കൊന്ന് മാറ്റിയെടുക്കാം. നല്ല മധുരമുള്ള മാങ്ങയാണ്, വലിയ കളറില്ലെന്നേ ഉള്ളൂ ഈ മാങ്ങയ്ക്ക്. അപ്പോൾ ഇതിൻ്റെ 4 മാങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ലപോലെ പഴുത്തതുകൊണ്ട് ആ തൊലി അതിൽ ഒട്ടി അങ്ങനെ ഇരിക്കുക മാങ്ങാണ്ടിയോട്. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം. 2 പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കരിവേപ്പില, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. എരിവ് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് കൂട്ടുകയൊക്കെ ചെയ്യാം. ഇതൊരു മീഡിയം ടൈപ്പായിരിക്കും, നല്ല മധുരമുള്ള മാങ്ങയുമാണ്. പിന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ തീ കുറച്ച് വെച്ച് നമുക്കിത് അടച്ച് വെച്ച് വേവിക്കണം. നല്ല വാസന വരുന്നുണ്ട്. തിളയ്ക്കുമ്പോഴത്തേക്ക് മുറി കിച്ചൺ മുഴുവനായിട്ടുണ്ട് അതിൻ്റെ മണം. നല്ല നാട്ടുമാങ്ങയാണ്. ഇനി നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു മുറി തേങ്ങ, ഒരു അര ടീസ്പൂൺ ജീരകം, കുറച്ച് വെള്ളം, ഇതെല്ലാം ഒഴിച്ച് നല്ല പേസ്റ്റ് മാതിരി നമുക്കൊന്ന് അരച്ചെടുക്കണം. അര ടീസ്പൂൺ ജീരകം മതിയാവും. അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി മാങ്ങയെല്ലാം വെന്തിട്ടുണ്ടോ എന്ന് നോക്കാം. അതിനുശേഷം നമുക്കിനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പച്ചവാസന, തേങ്ങയുടെ വാസനയൊക്കെ ഒന്ന് മാറുന്ന വരേക്ക് ഇളക്കി ഒന്ന് വേവിച്ചെടുക്കണം. വളരെ ഈസിയല്ലേ, 5 മിനിറ്റൊക്കെ മതി കറി ഉണ്ടാക്കാനായിട്ട്.
അത് ഡൗൺലോഡ് ചെയ്തേ? അത് ഡൗൺലോഡ്.
സീസണായാൽ പിന്നെ നമുക്ക് മാങ്ങ ഉണ്ടെങ്കിൽ പിന്നെ അത് അല്ലേ എന്നും പുളിശ്ശേരി, പച്ചടി ഇതെല്ലാം കാണുമല്ലോ വിഭവങ്ങൾ. അപ്പോൾ അത് ഒന്ന് തിളച്ച് കുറുകിയതിന് ശേഷം നമുക്ക് ഒരു 3/4 ഗ്ലാസ് തൈര് ഒന്നുടച്ചെടുത്താണ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്തതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളെപ്പോഴും തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ അത് പിരിഞ്ഞ് അതിൻ്റെ ആ ഒരു സ്വാഭാവികത അങ്ങ് നഷ്ടപ്പെടാനിടയുണ്ട്. അതുകൊണ്ട് ഇനിയും നന്നായിട്ടൊന്ന് ഇളക്കിയാൽ മതിയാവും. അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ച് വെച്ചിരുന്നത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അതെനിക്ക് വേറെ വാങ്ങിച്ചിരുന്നത് എന്തുവായിരുന്നു?
നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കരിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഗ്യാസ് ഓഫ് ചെയ്തു. നമുക്കിനി ഇത് വാങ്ങി വയ്ക്കാം. ഇതിനി കടുക് വറക്കണം.
അവര് product, you have to create the that mock-up to be your entire product in
pan ചൂടായി വരുമ്പോൾ അതിലേക്ക് ഞാൻ നെയ്യാണ് സാധാരണ ഇത് ചേർക്കാറുള്ളത്. പ്രത്യേക ഒരു ടേസ്റ്റ് പുളിശ്ശേരിക്കും മോര് കൂട്ടാനുമൊക്കെ സാധാരണയായിട്ട് നെയ്യാണ് എടുക്കാറുള്ളത്.
അത്
നിങ്ങൾക്ക് വെളിച്ചെണ്ണ ആണ് ഇഷ്ടമെങ്കിൽ അത് ചേർക്കാം.
അത് സെപ്പറേറ്റ് വർക്കാണോ അതോ?
ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക്, അര ടീസ്പൂൺ കടുക്,
ആ, അങ്ങനെ വരുമ്പോൾ നമുക്ക് വർക്ക് കൂടും.
2 ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുക്കാം.
ആ, പിന്നെ നമ്മൾ ഇതിപ്പം
ഒരു നുള്ള് ഉലുവപ്പൊടി ചേർത്തിട്ടുണ്ട്.
എടുക്കുക.
ഒരു 3-4 ഉലുവ ചേർത്താൽ മതിയാവും.
സമയം
അതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമുക്ക് കരിവേപ്പിലയും കൂടെ ചേർത്ത് കരിവേപ്പിലയൊക്കെ ഒന്ന് ഫ്രൈ ആയി വരണം.
നമ്മളത്
വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ നാടൻ വിഭവമായ മാമ്പഴ പുളിശ്ശേരി ഇതുപോലെ നമുക്ക് ഈസിയായിട്ട് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടൊക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെയാണോ മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കുന്നത്, എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അഭിപ്രായം പറയാനും മറക്കരുത്. അപ്പം മറ്റൊരു അടിപൊളി വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.